അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. കമറ് രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം, കമറ് രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം. ഈ കേരളത്തിലേക്ക് ഇസ്ലാമെത്തുവാൻ നിജം, ഈ കേരളത്തിലേക്ക് ഇസ്ലാമെത്തുവാൻ നിജം. ചരിത്ര സംഭവം മഹത്വമിത്ര സുന്ദരം, ചരിത്ര സംഭവം മഹത്വമിത്ര സുന്ദരം, ചരിത്ര സംഭവം മഹത്വമിത്ര സുന്ദരം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. തരുളാറ്റലോരെ ചാരമക്കെ എത്തിയ പെരുമാൾ, എത്തിയ പെരുമാൾ ചേരമാൻ പെരുമാൾ. തരം നോക്കി നബിയിൽ നിന്നും ഹക്ക് പുൽകിയ മതിമാൻ, പുൽകിയ മതിമാനവരായി മുസൽമാൻ. തരുളാറ്റലോരെ ചാരമക്കെ എത്തിയ പെരുമാൾ, എത്തിയ പെരുമാൾ ചേരമാൻ പെരുമാൾ. തരം നോക്കി നബിയിൽ നിന്നും ഹക്ക് പുൽകിയ മതിമാൻ, പുൽകിയ മതിമാനവരായി മുസൽമാൻ. പ്രഭ ചൊരിഞ്ഞ് പൊരുളറിഞ്ഞ് കരം പുണർന്നിടലായി, കൃപ കനിഞ്ഞ് ഉദവി തന്ന് ഇരുൾ മറഞ്ഞിടലായി. പ്രഭ ചൊരിഞ്ഞ് പൊരുളറിഞ്ഞ് കരം പുണർന്നിടലായി, കൃപ കനിഞ്ഞ് ഉദവി തന്ന് ഇരുൾ മറഞ്ഞിടലായി. കരുണ കണ്ട് കൽബുണർന്ന് കുളിർ നിറഞ്ഞിടലാ. രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം.
തീരം ഷഹർ മുകല്ല താണ്ടി വന്നു കപ്പലിൽ, വന്നു കപ്പലിൽ, ലാപ്പായ കപ്പലിൽ. ദൗത്യവുമായി മാലിക്കും ദീനാറും സംഘവും കടലു കടന്ന് കേരളം വന്ന്. തീരം ഷഹർ മുകല്ല താണ്ടി വന്നു കപ്പലിൽ, വന്നു കപ്പലിൽ, ലാപ്പായ കപ്പലിൽ. ദൗത്യവുമായി മാലിക്കും ദീനാറും സംഘവും കടലു കടന്ന് കേരളം വന്ന്. മനം തുറന്ന് മധുരം തന്ന് മർഹബ നേർന്നേ, മേന്മ ചൊന്ന് ഹിതമറിഞ്ഞ് മഹിമ പറഞ്ഞേ. മനം തുറന്ന് മധുരം തന്ന് മർഹബ നേർന്നേ, മേന്മ ചൊന്ന് ഹിതമറിഞ്ഞ് മഹിമ പറഞ്ഞേ. നാടുണർന്ന് ദീൻ വളർന്ന് ഈ വിധം തരമേ. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. കമറ് രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം, കമറ് രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം. ഈ കേരളത്തിലേക്ക് ഇസ്ലാമെത്തുവാൻ നിജം, ഈ കേരളത്തിലേക്ക് ഇസ്ലാമെത്തുവാൻ നിജം. ചരിത്ര സംഭവം മഹത്വമിത്ര സുന്ദരം, ചരിത്ര സംഭവം മഹത്വമിത്ര സുന്ദരം, ചരിത്ര സംഭവം മഹത്വമിത്ര സുന്ദരം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ശുക്രൻ. അസ്സലാമു അലൈക്കും.